മറ്റൊരു ആൾ ചോദിച്ചിട്ടുള്ളത്, അവരുടെ ഉമ്മാക്ക് അനന്തരമായിക്കൊണ്ട് ചില സ്വത്ത് കിട്ടി. ആ സമയത്ത് അവരുടെ ഉമ്മ ആഗ്രഹിച്ചത് തൻ്റെ രണ്ട് പെൺമക്കളെ അവരെ നേരത്തെ വിവാഹം കഴിച്ച് അയച്ചതാണ്. അവരെ ഉംറക്ക് കൊണ്ടുപോകാൻ ഇവർക്ക് അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ ഇവർക്ക് നാല് ആൺമക്കൾ വേറെയുണ്ട്. അപ്പോൾ അവരെ കൊണ്ടുപോകാതെ ഇവരെ മാത്രമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ്. ഈ ഒരു ആൺമക്കളോട് സമ്മതം ചോദിച്ചിട്ടുണ്ട്. ഈ രണ്ട് പെൺമക്കളെ മാത്രമായിട്ട് കൊണ്ടുപോകുന്നതിൽ വിരോധമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് പ്രയാസമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുമ്മ ഒരു കാരണം പറയുന്നത്, അവർ ചെറുപ്പത്തിലെ അവരെ കല്യാണം കഴിച്ചു പോയതല്ലേ, എൻ്റെ മക്കൾ നാല് മക്കളും ഇന്ന് ഉംറ ചെയ്യാനുള്ളൊരു പ്രാപ്തി അവർക്ക് എത്തിയിട്ടുണ്ട്. അവർക്ക് സ്വന്തമായി ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടെങ്കിൽ ഈ മക്കളെ, ഈ പെൺമക്കളെ ഉംറ കൊണ്ടുപോകുന്നതിൽ തെറ്റുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ശേഷിയും പ്രാപ്തിയൊക്കെ. രണ്ട് കാര്യങ്ങളാണ് ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും അവരുടെ സ്വത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു മകനോ മകൾക്കോ ഇഷ്ടദാനമായി കൊടുക്കുമ്പോൾ അത് അവർക്കിഷ്ടപ്പെട്ട ആരെയെങ്കിലും മാത്രം രഹസ്യമായി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് വേർതിരിച്ച് കണ്ടുകൊണ്ടുള്ള ഒരു ദാനം, അത് സൂക്ഷിക്കേണ്ട സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു തൻ്റെ മകന് ഒരു അടിമയെ ദാനമായി കൊടുക്കുന്നതിനെ സംബന്ധിച്ച് വന്ന ഹദീസിൽ ശക്തമായ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തുന്നതും പ്രതികരിക്കുന്നതും കാണാൻ കഴിയും. എല്ലാവർക്കും കൊടുത്തു നോക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഈ അനീതിക്കും അന്യായത്തിനും എന്നെയാണോ നിങ്ങൾക്ക് സാക്ഷി നിർത്താൻ കണ്ടുള്ളൂ എന്ന് വരെയും ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ മക്കളെ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് ഒരേപോലെ നമുക്ക് കാണാൻ കഴിയണം. അപ്പോൾ ആറ് മക്കളുണ്ടെങ്കിൽ ആറ് മക്കൾക്കും തുല്യമായ രീതിയിലാണ് നമ്മൾ കൊടുക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യേണ്ടത്. സ്വാഭാവികമായും നമുക്ക് മാനസികമായുള്ള അടുപ്പം ഇതൊക്കെ മനുഷ്യനെന്നുള്ള നിലയിൽ ഒരു പക്ഷെ വ്യത്യാസപ്പെട്ടേക്കാമെങ്കിലും കൊടുക്കൽ വാങ്ങലുകളിൽ നീതി പാലിക്കുക എന്നത് ഇസ്ലാം പഠിപ്പിച്ചൊരു സംഗതിയാണ്. പക്ഷേ ഈ സഹോദരിയുടെ വിഷയത്തിൽ ഇവർ തന്നെ പറയുന്നത്, രണ്ട് പെൺകുട്ടികളെ ചെറുപ്പത്തിൽ വിവാഹം കഴിച്ചയച്ചു, അതിനുശേഷം ആൺകുട്ടികളെ നന്നായി പഠിപ്പിക്കുകയും അതേപോലെ തന്നെ അവർക്ക് ഇപ്പോൾ പടച്ചറബിൻ്റെ അനുഗ്രഹത്തോടു കൂടി അവർക്ക് വേണമെങ്കിൽ ഹജ്ജാണെങ്കിലും ഉംറയാണെങ്കിലും സ്വന്തം ചെയ്യുവാൻ പര്യാപ്തമായ രീതിയിൽ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാം, അവർക്ക് വേണമെങ്കിൽ അവരുടെ ഹജ്ജും ഉംറയും ചെയ്യാം. എന്നാൽ ഇവരൊരു മാന്യതയും മര്യാദയും അനുസരിച്ച് ആ ആൺകുട്ടികളുടെ സമ്മതം കൂടി വാങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ്. അങ്ങനെയാണ് എങ്കിൽ ഇവരുടെ ഉമ്മാക്ക് അനന്തരസ്വത്തായി കിട്ടിയ ആ പൈസ ഉപയോഗിച്ച് പെൺമക്കളെ ഉംറക്ക് വേണ്ടി അല്ലെങ്കിൽ ഹജ്ജിന് വേണ്ടി കൊണ്ടുപോകുന്നതിന്